ശത്രു കവചങ്ങളെ നേരിടാൻ ശേഷിയുള്ള vertical launch A T G M ശേഷിയുള്ള തദ്ദേശീയ wheeled tank destroyer ഇന്ത്യൻ സൈന്യം വികസിപ്പിക്കുന്നു. ശത്രുവിന്റെ മെയിൻ ബാറ്റിൽ ടാങ്കുകളുടെയും ആംഡ് പേഴ്സണൽ കാരിയറുകളുടെയും വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ ചെറുക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി വീൽഡ് ചേസിസിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കട്ടിംഗ് എഡ്ജ് ടാങ്ക് ഡിസ്ട്രോയർ വികസിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം ശ്രമിക്കുന്നു. ഇതിന് ലംബമായി വിക്ഷേപിക്കാവുന്ന ഒരു ഡസനിലധികം ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വഹിക്കാൻ കഴിയും. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗം ഉദ്ധരിച്ച സ്രോതസ്സുകൾ പ്രകാരം ഈ തദ്ദേശീയ പ്ലാറ്റ്ഫോം വികസിപ്പിക്കുന്നതിന് ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങളുമായി സഹകരിക്കാൻ സൈന്യം താൽപ്പര്യപ്പെടുന്നു. വീൽഡ് ചേസിസ് ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്യപ്പെടുമെങ്കിലും എ ടി ജി എമ്മിന്റെയും വിക്ഷേപണ സംവിധാനത്തിന്റെയും തിരഞ്ഞെടുപ്പ്, കോൾഡ് ലോഞ്ചാണോ ഹോട്ട് ലോഞ്ചാണോ എന്നതിന്റെ തിരഞ്ഞെടുപ്പ്, ഇതൊന്നും തന്നെ തീരുമാനമായിട്ടില്ല. ഇത് പദ്ധതിയുടെ ആശയവൽക്കരണത്തിലെ ഒരു നിർണായക ഘട്ടത്തെ അടിസ്ഥാനപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ വികസനം പ്രത്യേകിച്ച് ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള പ്രാദേശിക ഭീഷണികളെ നേരിടാൻ ഇന്ത്യൻ സൈന്യത്തിന്റെ യന്ത്രവൽകൃത ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ ശ്രദ്ധയെ അടിവരയിടുന്നു. ഇതിന് മുകളിൽ സൂചിപ്പിച്ച കോൾഡ് ആൻഡ് ഹോട്ട് ലോഞ്ച് എന്ന് പറയുന്നത്, കോൾഡ് ലോഞ്ച് എന്നത് ഒരു പ്രത്യേക ഊർജ സ്രോതസ്, അതായത് ഗ്യാസ് ജനറേറ്റർ പോലുള്ളവ ഉപയോഗിച്ച് ഒരു പ്രൊജക്ടൈൽ, അതായത് മിസൈൽ പോലുള്ള ഒരു പ്രൊജക്ടൈൽ അതിന്റെ കണ്ടെയ്നറിൽ നിന്ന് പുറന്തള്ളുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് അത് വായുവിലെത്തിക്കഴിയുമ്പോൾ സ്വന്തം റോക്കറ്റ് എഞ്ചിൻ ജ്വലിപ്പിക്കുകയും മുന്നോട്ട് പായുകയും ചെയ്യുന്നു. എന്നാൽ ഹോട്ട് ലോഞ്ച് എന്നത് ഒരു മിസൈലിന്റെ സ്വന്തം റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രക്രിയയിൽ സംഭവിക്കുന്ന കാര്യം, കണ്ടെയ്നറിന് ചിലപ്പോൾ കേടുപാടുകൾ സംഭവിച്ചേക്കാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ചക്രങ്ങളുള്ള ഒരു ടാങ്ക് ഡിസ്ട്രോയറിനായുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രമം ദ്രുത ചലനശേഷി, ഫയർ പവർ, അതിജീവനശേഷി എന്നിവ പരമപ്രധാനമായ കവചിത യുദ്ധത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. പാകിസ്ഥാന്റെ ഫത്ത വൺ, ഫത്ത ടു മിസൈലുകളുടെ ഉപയോഗവും നിയന്ത്രണ രേഖയിൽ ചൈന നൂതന type ninety nine A M B ടികളും type fifteen light ടാങ്കുകളും വിന്യസിച്ചതും അടയാളപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്ന വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി പതിനഞ്ച്. ഈ ഈ കാര്യങ്ങളെല്ലാം തന്നെ യുദ്ധമുഖങ്ങളിൽ ശത്രു കവചിത വാഹനങ്ങളെ നിർവീര്യമാക്കുന്നതിന് വൈവിധ്യമാർന്ന ഉയർന്ന ഫയർ പവർ പ്ലാറ്റ്ഫോമുകളുടെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. T ninety M K I I I, Arjun M K one A തുടങ്ങിയ പരമ്പരാഗത എം ബി ടികൾ ശക്തമാണെങ്കിലും റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ നിരീക്ഷിക്കപ്പെട്ടതുപോലെ ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ, കമികാസ ഡ്രോണുകൾ, യു എസ് നിർമ്മിത ജാവലിൻ പോലുള്ള നൂതന എ ടി ജി എമ്മുകൾ എന്നിവയുൾപ്പെടെയുള്ള ആധുനിക ടാങ്ക് വിരുദ്ധ ഭീഷണികളിൽ നിന്നുള്ള വെല്ലുവിളികൾ നേരിടുകയാണ്. ടാങ്ക് ഡിസ്ട്രോയർ ലംബമായി വിക്ഷേപിച്ച എ ടി ജി എമ്മുകൾ സജ്ജമാക്കാനുള്ള തീരുമാനം. ടാങ്ക് ഡിസ്ട്രോയറിൽ ലംബമായി വിക്ഷേപിക്കുന്ന എ ടി ജി എമ്മുകൾ സജ്ജമാക്കാനുള്ള തീരുമാനം പരമ്പരാഗത ചരിഞ്ഞതോ റെയിലധിഷ്ഠിതമോ ആയ ലോഞ്ചറുകളിൽ നിന്ന് ഒരു സുപ്രധാന മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് നിരവധി തന്ത്രപരമായ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് വർദ്ധിച്ച ശേഷി. ചരിഞ്ഞ കോൺഫിഗറേഷനുകളിൽ നാല് മുതൽ എട്ട് എന്നതിനേക്കാൾ ലംബ വിക്ഷേപണ സംവിധാനങ്ങൾക്ക് പന്ത്രണ്ട് മുതൽ പതിനാറ് എ ടി ജി എമ്മുകൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ഇത് ഫയർ പവർ പരമാവധിയാക്കുകയും ഇടയ്ക്കിടെയുള്ള റീലോഡിംഗ് ഇല്ലാതെ സുസ്ഥിരമായ ഇടപെടലുകൾ സാധ്യമാക്കുകയും ചെയ്യും. അതുമാത്രമല്ല, മുന്നൂറ്റി അറുപത് degree coverage V L S omni directional targeting ആരംഭിക്കുന്നു അനുവദിക്കുന്നു. ചേസിസോ ടററ്റോ തിരിക്കാതെ തന്നെ ഏത് ദിശയിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ വാഹനത്തെ പ്രാപ്തമാക്കുന്നു. പ്രതികരണ സമയവും എക്സ്പോഷറും കുറയ്ക്കുന്നു. കുറഞ്ഞ സിലൌട്ട്, അതാണ് മൂന്നാമത്തെ ഘടകം. വാഹനത്തിന്റെ പ്രൊഫൈൽ വർദ്ധിപ്പിക്കുന്ന ചരിഞ്ഞ ലോഞ്ചറുകളിൽ നിന്ന് വ്യത്യസ്തമായി വി എൽ എസ് ചേസിസുമായി ഒതുക്കമുള്ള രീതിയിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് കണ്ടെത്തലിനും ആക്രമണത്തിനുമെതിരെ അതിജീവനം വർദ്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും കോൾഡ് ഹോട്ട് ലോഞ്ച് മെക്കാനിസങ്ങൾ തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ജ്വലനത്തിന് മുമ്പ് മിസൈൽ ലംബമായി പുറന്തള്ളുന്ന കോൾഡ് ലോഞ്ച് വാഹനത്തിലെ താപസമ്മർദ്ദം കുറയ്ക്കുകയും ഇൻഫ്രാറെഡ് സെൻസറുകൾ വഴി കണ്ടെത്തൽ കുറയ്ക്കുകയും ചെയ്യുന്നു. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള സിസ്റ്റങ്ങളിൽ ഇത് കാണപ്പെടുന്നു കാണപ്പെടുന്നു. ലോഞ്ചറിനുള്ളിൽ മിസൈൽ ജ്വലിക്കുന്ന ഹോട്ട് ലോഞ്ച് ലളിതവും വില കുറഞ്ഞതുമാണ്, പക്ഷേ വലിയ വലിയ തെർമൽ സിഗ്നേച്ചർ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ താപ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ ആവശ്യമാണ്. ഡി ആർ ഡി ഒയിൽ നിന്നും വ്യവസായ പങ്കാളികളിൽ നിന്നുമുള്ള ഇൻപുട്ടുകൾ ഉപയോഗിച്ച് ചെലവ്, സങ്കീർണത, പ്രവർത്തന ആവശ്യകതകൾ എന്നിവ സന്തുലിതമാക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും സൈന്യത്തിന്റെ തീരുമാനം. നമ്മൾ എ ടി ജി എം വികസിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. അത് നമുക്ക് തദ്ദേശീയമായി വികസിപ്പിക്കണമോ വിദേശത്ത് നിന്ന് വാങ്ങണമോ?
എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ടാങ്ക് ഡിസ്ട്രോയറിനുള്ള നിർദ്ദിഷ്ട എ ടി ജി എം തീരുമാനിച്ചിട്ടില്ലെങ്കിലും നിരവധി ഓപ്ഷനുകൾ പരിഗണനയിലാണ്. D R D O Nag and M B A T G M. മൂന്നാം തലമുറയിലെ നാല് മുതൽ ഏഴ് കിലോമീറ്റർ ദൂരപരിധിയുള്ള fire and forget A T G M ആണ് നാഗ്. അതിൽ എണ്ണൂറ് M M rolled homogeneous armour തുളച്ചു കയറാൻ കഴിവുള്ള ഒരു tandem high explosive anti tank warhead ഉൾപ്പെടുന്നു. എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് ആർമർ ഉപയോഗിച്ച് ആധുനിക എം ബി ടികളെ പരാജയപ്പെടുത്താൻ ഇത് അനുയോജ്യമാണ്. രണ്ട് പോയിന്റ് അഞ്ച് മുതൽ നാല് കിലോമീറ്റർ ദൂരപരിധിയുള്ള man portable A T G M വേഗത്തിലുള്ള വിന്യാസത്തിനായി ഭാരം കുറഞ്ഞതും കൂടുതൽ ഒതുക്കമുള്ളതുമായ ഒരു ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നു. അർജുൻ എം ബി ടി പോലുള്ള പ്ലാ പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾക്ക് രണ്ട് സിസ്റ്റങ്ങളും വിധേയമായി കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ലംബ വിക്ഷേപണത്തിനായി ഇത് പൊരുത്തപ്പെടുത്താനും കഴിയും. അടുത്തത് D R D O Helina. വായുവിലൂടെ വിക്ഷേപിക്കാവുന്ന ആപ്ലിക്കേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഹെലിനയുടെ ഏഴ് മുതൽ പത്ത് കിലോമീറ്റർ ദൂരപരിധിയും ഇ സി എം പ്രതിരോധ ശേഷിയുള്ള മാർഗനിർദ്ദേശവും ഇതിനെ വാഹനത്തിൽ ഘടിപ്പിച്ച ലംബ വിക്ഷേപണത്തിന് അനുയോജ്യമാക്കുന്നു. പ്രത്യേകിച്ച് ചൈനയുടെ ടൈപ്പ് നയൻറ്റി നയൻ എയിലേത് പോലുള്ള സജീവ സംരക്ഷണ സംവിധാനങ്ങളെ പ്രതിരോധിക്കാൻ വിക്ഷേപണത്തിന് അനുയോജ്യമാക്കുന്നു. ടാൻഡം വാർഹെഡുകൾ ഉപയോഗിച്ച് ചൈനയുടെ ടൈപ്പ് നയൻറ്റി നയൻ എയിലേത് പോലുള്ള സജീവ സംരക്ഷണ സംവിധാനങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി അടുത്തത് വിദേശ ഓപ്ഷനുകൾ ഏതൊക്കെയാണ്? സൈന്യം തദ്ദേശീയമായ എ ടി ജി എമ്മുകളെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിലും റഷ്യക്ക് റോയൽറ്റി ഉണ്ടായിട്ടും ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന നയനം നൂറ്റി പതിമൂന്ന് കൊങ്കൂറുകൾ പോലുള്ള സിസ്റ്റങ്ങളുടെ ലൈസൻസുള്ള നിർമ്മാണമോ സ്പൈക്ക് എൽ ആർ ടുവിനായി ഇസ്രയേലുമായി സഹകരിച്ചോ താൽക്കാലിക പരിഹാരങ്ങൾ നൽകാൻ കഴിയും. എന്നിരുന്നാലും ആധുനിക ഫയർ ആൻഡ് ഫോർഗറ്റ് സിസ്റ്റങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൊങ്കൂറുകളുടെ രണ്ടാം തലമുറ വയർ ഗൈഡഡ് സാങ്കേതിക വിദ്യ കാലഹരണപ്പെട്ടതാണ്. എ പി എസിനെയും കോപ്പ് കേജുകളെയും നേരിടുന്നതിൽ സൈന്യം നൽകുന്ന ഊന്നൽ ചലിക്കുന്ന ലക്ഷ്യങ്ങൾക്കെതിരെ ഉയർന്ന ഹിറ്റ് സാധ്യത ഉറപ്പാക്കാൻ ലേസർ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് ട്രാക്കിംഗ് പോലുള്ള ടാൻഡം വാർഹെഡുകളും അഡ്വാൻസ്ഡ് സീക്കറുകളുമുള്ള എ ടി ജി എമ്മുകൾക്കുള്ള മുൻഗണനയെ സൂചിപ്പിക്കുന്നു. ഹെലീനയിൽ കാണുന്നത് പോലെ ഇ സി എം പ്രതിരോധശേഷിയുള്ള യുദ്ധോപകരണങ്ങളിലെ ഡി ആർ ഡി ഒയുടെ വൈദഗ്ധ്യം തദ്ദേശീയ എ ടി ജി എമ്മുകളെ മുൻനിരയിൽ നിർത്തുന്നു. എന്നിരുന്നാലും ലംബ വിക്ഷേപണത്തിനുള്ള സംയോജന വെല്ലുവിളികൾക്ക് വിദേശ സാങ്കേതിക സഹായം ആവശ്യമായി വന്നേക്കാം.